എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസങ്ങളിലായിട്ട് കണ്ടുവരുന്ന ഒരു എന്താണ് കമന്റ് ആണ്, ക്ലാസ്സുകൾ കൃത്യമായ രീതിയിൽ വരുന്നില്ല, ഇങ്ങനെയുള്ള കുറച്ച് പരാതികൾ കേൾക്കുകയുണ്ടായി. അപ്പോൾ കുറച്ച് ഹെൽത്ത് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണ് കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സുകൾ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയാണ്ട് വന്നത്. അപ്പൊ ഇനി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതെ തന്നെ റെഗുലർ ആയിട്ട് നമ്മുടെ റാങ്കപ്പിനെ എന്താണ് ക്ലാസ്സുകൾ പിന്തുടർന്ന് പോകുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത വിധത്തിൽ ഇനി അത് കൃത്യമായ രീതിയിൽ തന്നെ അവൈലബിൾ ആകുന്ന വിധത്തിൽ നമ്മൾ ക്രോഡീകരിച്ചിട്ടുണ്ട്. സോ എനിവേ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീരേഷ്മ. റാങ്കപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറഞ്ഞത് പിയർ ഗ്രൂപ്പ് ആണ്. എടാ, പിയർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? സമപ്രായക്കാരുടെ സംഘം, സമവയസ്ക സംഘം എന്നീ പേരുകളിൽ നമ്മൾ അറിയപ്പെടുന്നതാണ് പിയർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഈ പിയർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുള്ള പങ്കാളിത്തം വഹിക്കുന്ന ഒന്നാണ് പിയർ ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത്. ഈ സമപ്രായ സംഘങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം വിദ്യാഭ്യാസത്തിനായിട്ട് പോകുമ്പോൾ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ വീടിനേക്കാളും കുട്ടികൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് എവിടെയാണ്? സ്കൂളിലാണ്. അപ്പൊ ഈ സ്കൂളില് നമ്മൾ വീട്ടുകാരെ കൂടെ പറയുന്നതിനേക്കാളും ഏറെ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ കൂടെയുള്ള പിയർ ഗ്രൂപ്പിലുള്ള കുട്ടികളോട് അല്ലെങ്കിൽ പിയർ ഗ്രൂപ്പുകാരുമായിട്ട് എന്ത് ചെയ്യാറുണ്ട്? ഷെയർ ചെയ്യാറുണ്ട്. സോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പങ്ക് ചെലുത്തുന്ന ഒരു യൂണിറ്റ് ആണ് പിയർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ പിയർ ഗ്രൂപ്പിനെ നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് സ്റ്റേജസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം, അല്ലെങ്കിൽ മൂന്ന് വിഭാഗങ്ങളായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തെ കൂട്ടമാണ് ആരെന്ന് പറയുന്നത്? പ്ലേ ഗ്രൂപ്പ്, കളിക്കൂട്ടം എന്ന് വിളിക്കും. Second category gang, third category എന്ന് പറയുന്നത് ക്ലിക്ക് എന്നതാണ്. നമുക്ക് ഒന്നാമത്തെ കൂട്ടരായിട്ടുള്ള പ്ലേ ഗ്രൂപ്പ് അല്ലെങ്കിൽ കളിക്കൂട്ടം എന്താണെന്ന് നോക്കാം. കളിക്കാനും ആനന്ദിക്കാനും ഉല്ലസിക്കാനും വേണ്ടി രൂപീകരിച്ച ഒരു ചെറു സംഘമാണ് കളിക്കൂട്ടം എന്ന് പറയുന്നത്. എടാ, ഈ കളിക്കൂട്ടം ഫോം ചെയ്തിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കളിക്കാൻ വേണ്ടിയും ആനന്ദിക്കാൻ വേണ്ടിയും ഉല്ലസിക്കാൻ വേണ്ടി, അതായത് അവർക്ക് കൂടുതൽ എൻജോയ്മെന്റ് പർപ്പസിന് വേണ്ടി ഫോം ചെയ്തിട്ടുള്ള ഒരു സംഘമാണ് കളിക്കൂട്ടം എന്ന് പറയുന്നത്. സെക്കൻഡ് ഗ്യാങ്. ഗ്യാങ് എന്ന് പറഞ്ഞാൽ എന്താണ്? യാതൊരുവിധ ബാഹ്യശക്തിയുടെയും പ്രേരണ കൂടാണ്ട് രൂപീകൃതമായിട്ടുള്ള സംഘടന അല്ലെങ്കിൽ സംഘം, സോറി സംഘടന അല്ല, സംഘമാണ് ഗ്യാങ് എന്ന് പറയുന്നത്. ഈ ഗ്യാങ്ങിൽ കാണപ്പെടുന്ന പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ലിംഗവ്യത്യാസം നമുക്ക് ഗ്യാങ്ങുകളിൽ കാണാൻ പറ്റും. ലിംഗവ്യത്യാസം ഗ്യാങ് നല്ല രീതിയിൽ ഫോം ചെയ്യാറുണ്ട്. ചിലപ്പോൾ ഗ്യാങ്ങുകൾ വഴിതെറ്റിയും പോവാറുണ്ട്. വഴിതെറ്റി പോവുക എന്ന് പറയുന്ന സെൻസ് എന്ന് പറഞ്ഞാൽ മദ്യപാനം, പുകവലി, ഇങ്ങനെയുള്ള വിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേർന്ന് എന്താണ് ഗ്യാങ് വ്യതിചലിച്ച് അല്ലെങ്കിൽ വഴിവിട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഗ്യാങ്ങുകൾ ഫോം ചെയ്യാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു എന്താണ് ഒരു കൂട്ടത്തെ വിളിക്കുന്ന പേരാണ് ഗ്യാങ് എന്ന് പറയുന്നത്. തേർഡ് കാറ്റഗറി നോക്കിയ ക്ലിക്കുകൾ. ക്ലിക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്നോ നാലോ അംഗങ്ങളുള്ള ചെറു സംഘമാണ് ക്ലിക്കുകൾ എന്ന് പറഞ്ഞത്. എന്താണ്ട്? മൂന്നോ നാലോ അംഗങ്ങളുള്ള ചെറു സംഘമാണ്. നമ്മൾ എന്ന വികാരത്തിൽ അധിഷ്ഠിതമായ ഒന്നാണ് ക്ലിക്കുകൾ എന്ന് പറയുന്നത്. ഇതെന്തിലാണ് അധിഷ്ഠിതമായിരിക്കുന്നത്? നമ്മൾ എന്ന വികാരം ഇവിടെ വളരെ ശക്തമായ രീതിയിൽ രൂപീകരിച്ചിട്ടുള്ളതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത്? ക്ലിക്കുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ പിയർ ഗ്രൂപ്പിനെ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. മൂന്ന് പിയർ ഗ്രൂപ്പുകളാണ് ഉള്ളത്. ഒന്ന് കളിക്കൂട്ടം, രണ്ട് ഗ്യാങ്, മൂന്ന് ക്ലിക്കുകൾ. വിദ്യാഭ്യാസത്തിന്റെ മൂന്നാമത്തെ ഏജൻസിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. മൂന്നാമത്തെ ഏജൻസിയുടെ പേരാണ് എന്തെന്ന് പറയുന്നത്? വിദ്യാലയം എന്ന് പറയും. ഈ വിദ്യാലയം എന്ന് പറയുന്നത് ടി എൻ നണ്ണിന്റെ അഭിപ്രായത്തില് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാഷ്ട്രത്തിന് സേവനം നൽകുന്നതും ഭാവിയെ സുരക്ഷിതമാക്കുക, ഭാവി തലമുറയെ സംരക്ഷിക്കുക എന്നീ ലക്ഷ്യങ്ങളിൽ അധിഷ്ഠിതമായി രൂപീകൃതമാകുന്ന ഒന്നാണ് വിദ്യാഭ്യാസം അല്ലെങ്കിൽ വിദ്യാലയങ്ങൾ എന്നാണ് ആര് പറഞ്ഞിട്ടുള്ളത്? ടി എൻ നൺ എന്ന് പറയുന്ന വ്യക്തി അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വിദ്യാഭ്യാസത്തിന്റെ പ്രധാനമായിട്ടുള്ള ധർമ്മങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിദ്യാഭ്യാസത്തിന്റെ മൂന്നാമത്തെ ഏജൻസി ആയിട്ടുള്ള വിദ്യാലയത്തിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. ടി പി നണ്ണിന്റെ അഭിപ്രായത്തില് വിദ്യാലയം എന്ന് പറയുന്നത് ഒരുപാട് സവിശേഷതകൾ അർജിക്കുന്ന ഒന്നാണ് വിദ്യാലയം എന്ന് പറയുന്നത്. വിദ്യാലയം എന്ന് പറയുന്നത് ഭാവിയെ സുരക്ഷിതമാക്കാനും രാഷ്ട്രപരമായിട്ടുള്ള ക്ഷേമങ്ങൾ നടപ്പിലാക്കാനും തലമുറകളെ വാർത്തിട വാർത്തിണക്കാനും സഹായകമായ ഒന്നാണ് വിദ്യാലയം എന്നാണ് ടി പി നൺ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അത്തരത്തിൽ വിദ്യാലയത്തിന്റെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ധർമ്മം എന്ന് പറയുന്നത് അറിവ് പകരുക എന്നതാണ്. വിദ്യാലയത്തിന്റെ ഫസ്റ്റ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? അറിവ് പകരുക. സെക്കൻഡ് എന്താണ്? വ്യക്തിത്വം വികസിപ്പിക്കുക, വ്യക്തിത്വത്തെ വികസിപ്പിക്കുക. തേർഡ്, കായികവും ഭൗതികവുമായ ശേഷിയെ വികസിപ്പിക്കുക. ഫോർത്ത്, പ്രഗത്ഭരായ കുട്ടികളെ കണ്ടെത്തി അവർക്ക് പറ്റിയ വിദ്യാഭ്യാസം നൽകുക, തൊഴിൽ പരിശീലനം നൽകുക, പ്രശ്ന നിർദ്ധാരണത്തിന് പ്രോത്സാഹനം നൽകുക, സാഹിത്യ മത്സരം, വാദപ്രതിവാദങ്ങൾ, പഠനയാത്രകൾ, വിനോദയാത്രകൾ എന്നിവ സംഘടിപ്പിക്കുക, പരീക്ഷകൾ നടത്തി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുക, സമാധാനവും ശാന്തിയും വളർത്താൻ അന്താരാഷ്ട്ര ധാരണ, വിശ്വപൗരത്വം എന്നീ ബോധവും വളർത്തുക. അപ്പൊ ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ സംഭവങ്ങളാണ് വിദ്യാലയത്തിന്റെ ധർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, വിദ്യാലയവുമായി കേന്ദ്രീകരിച്ച് ഒരുപാട് പോയിന്റ്സുകൾ വരുന്നുണ്ട്. ബട്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ള വിദ്യാലയത്തിന്റെ ധർമ്മങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ധർമ്മങ്ങൾ നിങ്ങൾ ഓരോന്നായിട്ട് തന്നെ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് പോയിന്റ് ഔട്ട് ചെയ്ത് പോവുക തന്നെ വേണം. ഓക്കെ, അപ്പൊ വിദ്യാലയം എന്ന് പറയുന്ന ഏജൻസിയിൽ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഏജൻസികളിൽ പറയുന്ന വിദ്യാലയം എന്ന് പറയുന്ന യൂണിറ്റ് ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോവാം.
വിദ്യാഭ്യാസത്തിന്റെ ഏജൻസികളിൽ നമ്മൾ മൂന്ന് ഭാഗങ്ങളാണ് ഇതുവരെ തുടർച്ചയായിട്ട് നോക്കിയിരുന്നത്. കുടുംബം, അതുപോലെ തന്നെ പിയർ ഗ്രൂപ്പ്, കുടുംബം, പിയർ ഗ്രൂപ്പ്, വിദ്യാലയം എന്ന് പറയുന്ന മൂന്ന് മേഖലകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നോക്കിയിട്ടുണ്ട്. ഇനി വരുന്ന പ്രധാനമായിട്ട് രണ്ട് മേഖലകൾ കൂടെയാണ്, സമുദായം, ഭരണകൂടം എന്നീ മേഖലകൾ കൂടെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ വരും ക്ലാസ്സിൽ, നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ വരുന്ന സെക്കൻഡ് പാർട്ട് കൂടെ ഇതിനോടൊപ്പം നിങ്ങൾക്ക് വരുന്നതായിരിക്കും. എനിവേ, ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് തന്നെ വിശ്വസിക്കുന്നു. ദയവ് ചെയ്ത് അന്നുള്ള ക്ലാസ്സുകൾ അപ്ഡേറ്റീവ് ആയ രീതിയിൽ തന്നെ മനസ്സിലാക്കി പോകാൻ ശ്രമിക്കുക. Anyway, thank you.